കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ യശിയാവ് വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ എട്ടു വയസ്സായിരുന്നു അവൻ മുപ്പത്തൊന്ന് സംവത്സരം യെരിമിൽ വാണു അവൻ യഹോബയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു തന്റെ പിതാവായ ദാവീദിന്റെ വഴികളിൽ വരത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ നടന്നു അവന്റെ വാഴ്ചയുടെ എട്ടാം ആണ്ടിൽ അവന്റെ യൌവനത്തിൽ തന്നെ അവൻ തന്റെ പിതാവായ ദാവീദിന്റെ ദൈവത്തെ അന്വേഷിച്ചു തുടങ്ങി പന്ത്രണ്ടാം ആണ്ടിൽ അവൻ പൂജാഗിരികളെയും അശേരാ പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും നീക്കി യഹൂദിയെയും എറിശിലേമിനെയും വെളിപ്പാക്കുവാൻ തുടങ്ങി അവൻ കാണെ അവർ ബാൽ വിഗ്രഹങ്ങളുടെ ബലിപീഠങ്ങളെ ഇടിച്ചു കളഞ്ഞു അവയ്ക്ക് മീരെയുള്ള സൂര്യസ്തംഭങ്ങളെ അവൻ വെട്ടിക്കളഞ്ഞു അശേരാ പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും തകർത്ത് പൊടിയാക്കി അവയ്ക്ക് ബലി കഴിച്ചവരുടെ കല്ലറുകളിന്മേൽ വിതറിച്ചു അവൻ പൂജാരികളുടെ അസ്ഥികളെ അവരുടെ ബലിപീഠങ്ങളിൽ മേൽ ദഹിപ്പിക്കുകയും യഹൂദിയെയും എറിസിലേമിനെ വെടിപ്പാക്കുകയും ചെയ്തു അങ്ങനെ തന്നെ അവൻ മനുഷ്യയും എഫ്രേമിന്റെയും ഷിമിയോന്റെയും പാട്ടണങ്ങളിൽ നഫ്താലി വരെയും ചുറ്റിലും അവരുടെ ശൂന്യ സ്ഥലങ്ങളിൽ ചെയ്തു അവൻ ബലിപീഠങ്ങളെ ഇടിച്ചു അശേല പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയുമെല്ലാം തകർത്ത് പൊടിയാക്കി ഇസ്രയേൽ ദേശത്ത് എല്ലായിടവും സകല സൂര്യസ്തംഭങ്ങളെയും വെട്ടിക്കളഞ്ഞു എരുസലേമിലേക്ക് മടങ്ങിപ്പോന്നു അവന്റെ വാഴ്ചയുടെ പതിനെട്ടാം ആണ്ടിൽ ദേശത്തെയും ആലയത്തെയും വെടിപ്പാക്കിയ ശേഷം അവൻ അസല്യാവിന്റെ മകനായ ഷാഫാനെയും നഗരാധിപതിയായ മേശയാവയെയും യോവാസിന്റെ മകനായ രാജസക്കാരൻ യോവാഹിനെയും തന്നെ ദൈവമായ യുഹോയുടെ ആലയത്തിന്റെ അറ്റകുറ്റം തീർപ്പാൻ നിയോഗിച്ചു അവർ മഹാപുരോഹിതനായ കിൽഖിയാവിന്റെ അടുക്കൽ ചെന്നപ്പോൾ വാദൽ കാവൽക്കാരനായ ലേവിയർ മനുഷ്യയോടും എഫ്രയനോടും ശേഷമുള്ള എല്ലാ ഇസ്രയേലിനോടും എല്ലാ യഹൂദിയോടും ബെന്യാമീനോടും എർസിലേ നിവാസികളോടും പിരിച്ചെടുത്തു ദൈവാലയത്തിൽ അടച്ചിരുന്ന ദ്രവ്യം കൊടുത്തു അവർ അത് യുഹോവുടെ ആലയത്തിൽ വേറെ ജയിക്കുന്ന മേൽവിചാരകന്മാരുടെ കയ്യിലും അവർ യഹോവിടെ ആലയത്തിന്റെ അറ്റകുറ്റം തീർത്ത് നന്നാക്കുവാൻ ആലയത്തിൽ പണി ചെയ്യുന്ന പണിക്കാർക്കും കൊടുത്തു ചെത്തിയ കല്ലും ചേർപ്പ് പണിക്കും മരവും വാങ്ങേണ്ടതിനും യഹൂദരാജാക്കന്മാർ നശിപ്പിച്ചിരുന്ന കെട്ടിടങ്ങൾക്ക് തുലാങ്ങൾ വെക്കേണ്ടതിനും ആചാരികൾക്കും പണിക്കാർക്കും തന്നെ ആ പുരുഷന്മാർ വിശ്വാസത്തിന്മേൽ പ്രവർത്തിച്ചു മെരിയരാത്തിൽ യഹത്ത് ഓബേദ്യാവ് എന്ന ലേവ്യരും പണി നടത്തുവാൻ ചഹാത്യറിൽ സെക്കരിയാവും മിസുല്ലാമും വാദ്യപ്രയോഗത്തിൽ സാമർഥ്യമുള്ള സകല ലേവ്യരും അവരുടെ മേൽ വിചാരകന്മാരായിരുന്നു അവർ ചുമട്ടുകാർക്കും അതത് വേല ചെയ്യുന്ന എല്ലാ പണിക്കാർക്കും മേൽവിചാരകന്മാരായിരുന്നു ലേവ്യരിൽ ചിലർ എഴുത്തുകാരും ഉദ്യോഗസ്ഥന്മാരും വാതിൽക്കാവൽക്കാരുമായിരുന്നു അവർ യഹോവയുടെ ആലയത്തിൽ പിരിഞ്ഞു കിട്ടിയ ദ്രവ്യം പുറത്തു എടുത്തപ്പോൾ ഹിൽകിയ പുരോഹിതൻ യഹോവ മോശ മുഖാന്തരം കൊടുത്ത ന്യായപ്രമാണ പുസ്തകം കണ്ടെത്തി ഹിൽകിയ ഒരു ആഴ്ചക്കാരനായ ഷാഫാനോട് ഞാൻ യഹോവയുടെ ആലയത്തിൽ ന്യായ പ്രമാണ പുസ്തകം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു ഹിൽഖിയാവും പുസ്തകം ഷാഫാന്റെ കൈയിൽ കൊടുത്തു ഷാഫാൻ പുസ്തകം രാജാവിന്റെ അടുക്കൽ കൊണ്ടുചെന്നു രാജസന്നിധി ബോധിപ്പിച്ചത് അടിയങ്ങൾക്ക് കൽപ്പന തന്നതുപോലെയൊക്കെയും ചെയ്തിരിക്കുന്നു യഹോവയുടെ ആലയത്തിൽ കണ്ട ദ്രവ്യം പുറത്ത് വിചാരകന്മാരുടെ കയ്യിലും വേലക്കാരുടെ കയ്യിലും കൊടുത്തിരിക്കുന്നു രാജസക്കാരനായ ഷാഫാൻ രാജാവിനോട് ഹിൽക്കിയ പുരോഹിതൻ ഒരു പുസ്തകം എന്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്നും ബോധിപ്പിച്ചു ഷാഫാൻ അതിനെ രാജസന്നിധിയിൽ വായിച്ചു കേൾപ്പിച്ചു ന്യായപ്രമാണത്തിലെ വാക്യങ്ങളെ കേട്ട് രാജാവ് വസ്ത്രം കീറി രാജാവ് ഹിൽഖിയവോടും ഷാഫാന്റെ മകൻ അഹിഖാമിനോടും മീഖയുടെ മകൻ അബ്ദോനോടും രാശക്കാരനായ ഷാഫാനോടും രാജ്യഭൃത്യനായ അസായാവോഡ് കൽപ്പിച്ചു നിങ്ങൾ ചെന്ന് കണ്ടുകിട്ടിയിരിക്കുന്ന ഈ പുസ്തകത്തിലെ വാക്യങ്ങളെക്കുറിച്ച് എനിക്കും ഇസ്രയേലിലും യഹൂദയിലും ശേഷിപ്പിച്ചിരിക്കുന്നവർക്കും വേണ്ടി യഹോബയോട് അരളപ്പാട് ചോദിപ്പിൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതൊക്കെയുമനുസരിച്ച് നടക്കത്തക്കവണ്ണം നമ്മുടെ പിതാക്കന്മാർ യഹോബിയുടെ വചനത്തെ പ്രമാണിക്കാതെ ഇരുന്നതുകൊണ്ട് നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന യഹോബിയുടെ കോപം വലിയതല്ലോ അങ്ങനെ ഹിൽഖിയാവും രാജാവും നിയോഗിച്ചവരും ശാസ്ത്രിയുടെ മകനായ സുഹത്തിന്റെ മകനായി രാജവസ്ത്ര വിചാരകനായ ഷെല്ലൂമിന്റെ ഭാര്യ ഹുൽദ എന്ന പ്രവാചകരുടെ അടുക്കൽ ചെന്നു അവൾ ഏരിശലേമിൽ രണ്ടാം ഭാഗത്ത് പാർത്തിരുന്നു അവളോട് ഈ സംഗതിയെക്കുറിച്ച് സംസാരിച്ചു അവൾ അവരോട് ഉത്തരം പറഞ്ഞത് ഇസ്രേനദയവുമായി യഹോവായുപ്രകാരമരളി ചെയ്യുന്നു നിങ്ങൾ എന്റെ അടുക്കളാഴ്ച പുരുഷനോട് നിങ്ങൾ പറയേണ്ടത് എന്നാൽ യഹോവായുപ്രകാരം മരളി ചെയ്യുന്നു ഞാൻ ഈ സ്ഥലത്തിനും നിവാസികൾക്കും യഹോദരാജാവിന്റെ മുമ്പായി വായിച്ചു കേൾപ്പിച്ച പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സകല ശാപങ്ങളുമായി അനർത്ഥം വരുത്തും അവർ എന്നെ ഉപേക്ഷിച്ചു തങ്ങളുടെ സകല പ്രവൃത്തികളാലും എനിക്ക് കോപം വരത്തക്കവണ്ണം അന്യ ദൈവങ്ങൾക്ക് ധൂപം കാട്ടിയതുകൊണ്ട് എന്റെ കോപം ഈ സ്ഥലത്ത് ചോരിയും അത് കെട്ടുപോകുകയുമില്ല എന്നാൽ യഹോബിയുടെ ചോദിപ്പാൻ നിങ്ങളെ അയച്ച യഹോദ രാജാവിനോട് നിങ്ങൾ പറയേണ്ടതെന്നാൽ നീ കേട്ടിരിക്കുന്ന വചനങ്ങളെക്കുറിച്ച് ശ്രീ ദൈവമായ ദൈവമായി യഹോബായി അരളി ചെയ്യുന്നു ഈ സ്ഥലത്തിന് നിവാസികൾക്കും വിരോധമായുള്ള ദൈവത്തിന്റെ വചനങ്ങളെ നീ കേട്ടപ്പോൾ നിന്റെ ഹൃദയം അലിഞ്ഞു നീ അവന്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തുകയും എന്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തി നിന്റെ വസ്ത്രം കീറി എന്റെ മുമ്പാകെ കരയുകയും ചെയ്തുകൊണ്ട് ഞാനും നിന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു എന്ന് യഹയുടെ അളപ്പാട് ഞാൻ നിന്റെ നിന്റെ പിതാക്കന്മാരോട് ചേർത്തുകൊള്ളും നീ സമാധാനത്തോടെ നിന്റെ കല്ലറയിൽ അടക്കപ്പെടും ഞാൻ ഈ സ്ഥലത്തിനും നിവാസികൾക്കും വരുത്തുവാൻ പോകുന്ന അനർത്ഥമൊന്നും നിന്റെ കണ്ണു കാണുകയുമില്ല അവർ രാജാവിനെ ഈ മറുപടി ബോധിപ്പിച്ചു അനന്തരം രാജാവ് ആളിയ ഹൂദയിലും ഏർശ്വലേമിലുമുള്ള എല്ലാ മൂപ്പന്മാരെയും കൂട്ടി വരുത്തി രാജാവും സകല യഹൂദ പുരുഷന്മാരും യർശി നിവാസികളും പുരോഹിതന്മാരും ലേവിലും ആ ബാലപുരുദ്ധൻ സർവ്വജനവും ആലയത്തിൽ ചെന്നു അവൻ ആലയത്തിൽ വെച്ച് കണ്ടുകിട്ടിയ നിയമപുസ്തകത്തിലെ വാക്യങ്ങളെയെല്ലാം അവരെ കേൾപ്പിച്ചു രാജാവ് തന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് താൻ യഹോവയനുസരിക്കുകയും അവന്റെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ പ്രമാണിച്ചു നടക്കുകയും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന നിയമത്തിന്റെ വചനങ്ങൾ ആചരിക്കുകയും ചെയ്യുമെന്ന് യഹോയുടെ മുമ്പാകെ ഒരു നിയമം ചെയ്തു എർസലേമിലും ബെന്യാമീനിലും ഉണ്ടായിരുന്നവരെയൊക്കെയും അവൻ അതിൽ യോജിപ്പിച്ചു യർസലേം നിവാസികൾ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ ദൈവത്തിന്റെ നിയമപ്രകാരം ചെയ്തു യോഷിയ് ഇസ്രായേൽ മക്കൾക്കുള്ള ദേശങ്ങളിൽ നിന്നും സകല മ്മേച്ഛതകളെയും നീക്കിക്കളഞ്ഞു ഇസ്രയേൽ ഉള്ളവരെല്ലാം തങ്ങളുടെ ദൈവമായ യഹോവയെ യഹോവ്യസേയിപ്പാൻ സംഗതി വരുത്തി അവന്റെ കാലത്തൊക്കെയും അവർ തങ്ങളുടെ ദൈവമായ യഹോവയെ വിട്ടുമാറിയില്ല ദിനവൃത്താന്തം രണ്ടാം പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ അനന്തരം യോശിയാവ് എരിസുലേമിൻ യഹോവയ്ക്ക് ഒരു പെസക ആചരിച്ചു ഒന്നാം മാസം പതിനാലാം തീയതി അവർ പെസക ആർത്ത് അവൻ പുരോഗ്യന്മാരെ താങ്കളുടെ വേലയ്ക്ക് നിർത്തി യഹോവയുടെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കായി അവരെ ധൈര്യപ്പെടുത്തി അവൻ എല്ലാ ഇസ്രയേലിനു ഉപാധ്യായന്മാരും യഹോവയ്ക്ക് വിശുദ്ധന്മാരുമായ ദേവിനോട് പറഞ്ഞത് ഇസ്രയരാജാവായ ദാവീദിന്റെ മകൻ ശലോമൻ പണിത ആലയത്തിൽ വിശുദ്ധപ്പെട്ടകം വെപ്പീൻ ഇനി അത് നിങ്ങളുടെ തോടുകൾക്ക് ഭാരമായിരിക്കരുത് നിങ്ങളുടെ ദൈവമായ യഹോവയും അവന്റെ ജനമായ ഇസ്രയേലിനെയും സേവിച്ചുകൊള്ളുവീൻ ഇസ്രയരാജാവായ ദാവീദിന്റെയും അവന്റെ മകനായ ശലോമോന്റെയും എഴുത്തുകളിൽ കാണും പോലെ പിതൃഭവനം പിതൃഭവനമായും കൂർ കൂറായി നിങ്ങളെ തന്നെ ക്രമപ്പെടുത്തുകയും നിങ്ങളുടെ സഹോദരന്മാരായ ജനത്തിന്റെ പിതൃഭവന വിഭാഗമനുസരിച്ച് അനുസരിച്ച് ലേവിയരുടെ ഓരോ പിതൃഭവന ഭാഗം വരുവാൻ തക്കവണ്ണം വിശുദ്ധ മന്ദിരത്തിങ്കിൽ നിന്നുകൊള്ളുകയും ഇങ്ങനെ നിങ്ങൾ പ്രസവർത്ത നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും മോശ മുഖാന്തരം ഉണ്ടായ യഹോയുടെ അരുളപ്പാട് നിങ്ങളുടെ സഹോദരന്മാർ അനുസരിക്കേണ്ടതിന് അവരെ ഒരുക്കുകയും ചെയ്യുവീൻ യോശിയാവ് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും വേണ്ടി പ്രസയാഗങ്ങൾക്കായിട്ട് രാജാവിന്റെ വക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ആകെ മുപ്പതിനായിരം കുഞ്ഞാടിനെയും വെള്ളാട്ടിൻകുട്ടിയെയും മൂവായിരം കാളയേയും ജനത്തിനു കൊടുത്തു അവന്റെ പ്രഭുക്കന്മാരും ജനത്തിനും പുരോഹിതന്മാർക്കും ലേവ്യർക്കും ഔദാര്യത്തോടെ കൊടുത്തു ദൈവാലയ പ്രമാണികളായ ഹിൽഖിയാവും സഖരിയാവും എഹിയേലും പുരോഹിതന്മാർക്ക് പെഷായക്കായിട്ട് രണ്ടായിരത്തി അറുനൂറ് കുഞ്ഞാടിനെയും മൂന്നൂറ് കാളയെയും കൊടുത്തു കോനന്യാവും അവന്റെ സഹോദരന്മാരായ ഷെമയ്യാവും നെഥനിയേലും ലേബരുടെ പ്രറുക്കന്മാരായ ഹസബ്യാവും യഹിയേലും യോസാബാദും ലേബർക്കുള്ള പെഷഹായ യാഗങ്ങൾക്കായിട്ട് അയ്യായിരം കുഞ്ഞാടിനെയും അഞ്ഞൂറ് കാളയെയും കൊടുത്തു ഇങ്ങനെ ശുശ്രൂഷക്രമത്തിലായിരുന്നു രാജകൽപ്പന പ്രകാരം പുരോഹിതന്മാർ തങ്ങളുടെ സ്ഥാനത്തും ലേവ്യർ കൂർ കൂറായി നിന്നു അവർ പെസക അരുത്തു പുരോഹിതന്മാർ അവരുടെ കൈയിൽ നിന്ന് രക്തം വാങ്ങി തളിക്കുകയും ലേവ്യർ തോലുരിക്കുകയും ചെയ്തു പിന്നെ മോശയുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ യഹോവയ്ക്ക് അർപ്പിക്കേണ്ടതിന് അവർ ജനത്തിന്റെ പിതൃഭവന വിഭാഗം അനുസരിച്ച് കൊടുപ്പാൻ തക്കവണ്ണ ഹോമിയാഗത്തെയും അങ്ങനെ തന്നെ കാളകളെയും നീക്കിവെച്ചു അവർ വിധി പോലെ പെസകായെ തീയിൽ ചുട്ടു നിവേദിതങ്ങളെ കലങ്ങളിലും കുട്ടകങ്ങളിലും ചട്ടികളിലും വേവിച്ച് സർവ്വ ജനത്തിനും വേഗത്തിൽ വിളമ്പിക്കൊടുത്തു പിന്നെ അവർ തങ്ങൾക്കും പുരോഹിതന്മാർക്കും വേണ്ടി അഹരോന്യരായ പുരോഹിതന്മാർ ഹോമയാഗങ്ങളും മേധസും അർപ്പിക്കുന്നതിൽ രാത്രി വരെ അധ്വാനിച്ചിരുന്നതുകൊണ്ട് ലേവ്യർ തങ്ങൾക്കും അഹരോന്യരായ പുരോഹിതന്മാർക്കും വേണ്ടി ഒരുക്കി ആസാഫ്യരായ സംഗീതക്കാർ ദാവീദിന്റെയും ആസാഫിന്റെയും ഹേമാന്റെയും രാജാവിന്റെ ദർശകനായ യദുധുവിന്റെയും കൽപ്പനപ്രകാരം തങ്ങളുടെ സ്ഥാനത്തും വാതിൽക്കാവൽക്കാർ അതിൽ വാതിൽക്കലും നിന്നു അവർ തങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വിട്ടുപോകാൻ ആവശ്യമില്ലായിരുന്നു അവരുടെ സഹോദരന്മാരായ ലേവ്യർ അവർക്ക് ഒരുക്കിക്കൊടുത്തത് ഇങ്ങനെ യോഷിയ രാജാവിന്റെ കൽപ്പനപ്രകാരം പ്രസഹാചരിപ്പാനും യഹോവയുടെ യാഗപീഠത്തിന്മേൽ ഹോമയാഗങ്ങൾ അർപ്പിക്കാനും വേണ്ടിയുള്ള യഹോവിടെ സകല ശുശ്രൂഷയും അന്ന് ക്രമത്തിലായി അവിടെയുണ്ടായിരുന്ന ഇസ്രയേൽ മക്കൾ ആ സമയത്ത് പെസഹയും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവവും ഏഴ് ദിവസം ആചരിച്ചു ഷമുഹൽ പ്രവാചകന്റെ കാലം മുതൽ ഇസ്രയേൽ ഇതുപോലെ ഒരു പെസഹ ആചരിച്ചിട്ടില്ല യോശിയാവും പുരോഹിതന്മാരും ജേവരും അവിടെ ഉണ്ടായിരുന്ന എല്ലാ യഹൂദിയും ഇസ്രയേലും യെൽസുലേ നിവാസികളും ആചരിച്ച ഈ പെസഹ പോലെ ഇസ്രയേൽ രാജാക്കന്മാരാരും ആചരിച്ചിട്ടില്ല യോശിയാവിന്റെ വാഴ്ചയുടെ പതിനെട്ടാം ആണ്ടിൽ ഈ പെസഹ ആചരിച്ചു യോശിയാവ് ദേവാലയത്തെ യഥാസ്ഥാനത്താക്കുക മുതലായ ഈ കാര്യങ്ങളൊക്കെയും കഴിഞ്ഞ ശേഷം മിസ്രൈൻ രാജാവായ നെഖോ ഫ്രാസിന് സമീപത്തുള്ള കർക്കമീഷ് ആക്രമിക്കാൻ പോകുമ്പോൾ യോശിയാവ് അവന്റെ നേരെ പുറപ്പെട്ടു എന്നാൽ അവൻ അവന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു യഹോദരാജാവേ എനിക്കും നിനക്ക് തമ്മിൽ എന്ത് ഞാൻ ഇന്ന് നിന്റെ നേരെയല്ല എനിക്ക് യുദ്ധമുള്ള ഗ്രഹത്തിന്റെ നേരെയത്രേ പുറപ്പെട്ടിരിക്കുന്നത് ദൈവം എന്നോട് ബന്ധപ്പെടുവാൻ കൽപ്പിച്ചിരിക്കുന്നു എന്റെ പക്ഷത്തിലുള്ള ദൈവം നിന്നെ നശിപ്പിക്കാതെ ഇരിക്കേണ്ടതിന് അവനോട് ഇടപെടരുത് എന്ന് പറയിച്ചു എങ്കിലും യോശിയ വിട്ടു പിരിയാതെ അവനോട് യുദ്ധം ചെയ്യേണ്ടതിന് വേഷം മാറി നേഖോ പറഞ്ഞ ദൈവവചനങ്ങളെ കേൾക്കാതെ അവൻ മെഗതോ താഴ്വരയിൽ യുദ്ധം ചെയ്യുവാൻ ചെന്നു വില്ലാളികൾ യോശിയ രാജാവിനെ എഴുതു രാജാവ് തന്റെ പൃഥ്വിന്മാരോട് എന്നെ കൊണ്ടുപോകുവേൻ ഞാൻ കഠിനമായി മുറിവേറ്റിരിക്കുന്നുവെന്ന് പറഞ്ഞു അങ്ങനെ അവന്റെ ഭൃജ്ഞന്മാർ അവനെ രസത്തിൽ നിന്നിറക്കി അവന്റെ രണ്ടാം രസത്തിലാക്കി എറിശിലേമിൽ കൊണ്ടുവന്ന് അവൻ മരിച്ചു അവന്റെ പിതാക്കന്മാരുടെ ഒരു കല്ലറയിൽ അവനെ അടക്കം ചെയ്തു എല്ലാ യഹൂദയും എറിശലേമും യോശിയാവെക്കുറിച്ച് വിലപിച്ചു എരമ്യാവും യോശിയാവയെക്കുറിച്ച് വിലപിച്ചു സകല സംഗീത സംഗീതക്കാരികളും ഇന്നു വരെ അവരുടെ വിലാപങ്ങളിൽ യോശിയാവയെക്കുറിച്ച് പ്രസ്താവിക്കുന്നു ഇസ്രയേലിൽ അതൊരു ചട്ടമാക്കിയിരിക്കുന്നു അവ വിലാപങ്ങളിൽ എഴുതിയിരിക്കുന്നതല്ലോ യോശിയാവിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും യഹോവയുടെ ന്യായ പ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരമുള്ള അവന്റെ സൽപ്രവൃത്തികളും ആദ്യാവസാനം അവന്റെ ചരിത്രവും ഇസ്രയേലിലെയും യഹൂദയിലേയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദേശത്തെ ജനം യോഷിയാവിന്റെ മകനായ യഹോവാഹാസിനെ കൂട്ടിക്കൊണ്ടുവന്നു അവനെ അപ്പനു പകർന്ന് എരുസലേമിൽ രാജാവാക്കി യഹോവാഹാസ് വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു അവൻ മൂന്ന് മാസം യെരുസലേമിൽ വാണു മിസ്ലൈം രാജാവ് അവനെ എരുസലേമിൽ വെച്ചു പിഴുക്കി ദേശത്തിന് നൂറു താലന്തു വെള്ളിയും ഒരു താലന്തു പൊന്നും പിഴ കൽപ്പിച്ചു മിസ്ലൈം രാജാവ് അവന്റെ സഹോദരനായ എല്യാക്കീമിനെ യഹൂദയ്ക്കും എരുസലേമിനും രാജാവാക്കി അവന്റെ പേർ യെഹോയാക്കിം എന്ന് മാറ്റി അവന്റെ സഹോദരനായ യഹോവഹാസിനെ വഹാസിനെ നേഖോ പിടിച്ച് മിഫേമിലേക്ക് കൊണ്ടുപോയി യെഹോയാക്കിം വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ ഇരുപത്തി അഞ്ച് വയസ്സായിരുന്നു അവൻ ഏഴ് സന്ദർശനം യരിശലേമിൽ വാണു അവൻ തന്റെ ദൈവമായ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു അവന്റെ നേരെ ബാബേൽ രാജാവായ നെബുക്കണ്ണേസർ വന്നു അവനെ ചങ്ങലയിട്ടു ബാബേലിലേക്ക് കൊണ്ടുപോയി നെബുക്കണ്ണേസർ യഹോവയുടെ ആലയത്തിലെ ഉപകരണങ്ങളും ബാബേലിൽ കൊണ്ടുപോയി ബാബേൽ തന്റെ ദേവന്റെ ക്ഷേത്രത്തിൽ വെച്ചു യെഹോയാക്കിമിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ ചെയ്തതും അവനിൽ കണ്ടതുമായ മ്ലേച്ഛതകളും ശ്രീയലിലെയും യഹൂദയിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ അവന്റെ മകനായ യഹോയാഖിൻ അവന് പകരം രാജാവായി യെഹോയാഖീൻ വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ എട്ട് വയസ്സായിരുന്നു അവൻ മൂന്ന് മാസവും പത്ത് ദിവസവും എരിശിലേമൽ വാണു അവൻ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു എന്നാൽ പിറ്റേയാണ്ടിൽ നെബുക്കന്നസ രാജാവ് ആളയിച്ചു അവനെയും യഹോബയുടെ ആലയത്തിലെ മനോഹരമായ ഉപകരണങ്ങളെയും ബാബയിലേക്ക് വരുത്തി അവന്റെ സഹോദരനായ സിദക്കിയാവെ യഹൂദയ്ക്കും എർശുലേമിനും രാജാവാക്കി സിദക്ക്യാവ് വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു അവൻ പതിനൊന്ന് സമത്സരം ഇർശുലേമിൽ വാണു അവൻ തന്റെ ദൈവമായ യഹോവയ്ക്ക് അനിസ്ഥമായുള്ളത് ചെയ്തു യഹോവയുടെ വായിൽ നിന്നുള്ള വചനം പ്രസ്താവിച്ച് പ്രവാചകന്റെ മുമ്പിൽ തന്നെത്താൻ താൻ അവനെക്കൊണ്ട് ദൈവനാമത്തിൽ സത്യം ചെയ്യിച്ചിരുന്ന ഞുക്കണ്േശ്വര രാജാവിനോട് അവൻ മത്സരിച്ച് ഷാട്ടിംഗ് കാണിക്കുകയും ഇസ്രേലിന്റെ ദൈവമായ യഹോവയെങ്കിലേക്ക് തിരിയാതണ്ണം തന്റെ ഹൃദയം കഠിനമാക്കുകയും ചെയ്തു പുരോഹിതന്മാരിൽ പ്രധാനികളൊക്കെയും ജനവും ജാതികളുടെ സകലം ബ്ലേച്ചകളെയും പോലെ വളരെ അകൃത്യം ചെയ്തു യരുഷലേമിൽ യഹോവ വിശുദ്ധീകരിച്ച അവന്റെ ആലയത്തെ അശിഷ്ഠമാക്കി അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയ്ക്ക് തന്റെ ജനത്തോടും തന്റെ നിവാസത്തോടും സഹതാപം തോന്നിയിട്ട് അവൻ ജാഗ്രതയോടെ തന്റെ ദൂതന്മാരെ അവരുടെ അടുക്കലയച്ചു അവരോ ദൈവത്തിന്റെ ദൂതന്മാരെ പരിഹസിച്ചു അവന്റെ വാക്കുകളെ നിരസിച്ചു ഉപശാന്തി ഇല്ലാതാകും വണ്ണം യഹവിടെ കോപം തന്റെ ജനത്തിനു നേരെ ഉജ്ജ്വലിക്കുവോളം അവന്റെ പ്രവാചകന്മാരെ നിന്ദിച്ചു കളഞ്ഞു അതുകൊണ്ട് അവൻ കൽതയരുടെ രാജാവിനെ അവരുടെ നേരെ വരുത്തി അവൻ അവരുടെ യൗവനക്കാരെ അവരുടെ വിശ്വമന്ദിരമായ ആലയത്തിൽ വെച്ച് വാൾ കൊണ്ടു കൊന്നു അവൻ യൗവനക്കാരനെയോ കന്യെയോ വൃദ്ധനെയോ കിഴവനെയോ ആദരിക്കാതെ അവരെയൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു ദേവാലയത്തിലെ ചെറിയതും വലിയതുമായ ഉപകരണങ്ങളൊക്കെയും യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരവും രാജാവിന്റെയും അവന്റെ പ്രഭുക്കന്മാരുടെയും ഭണ്ഡാരങ്ങളുമെല്ലാം അവൻ ബാബേലിലേക്ക് കൊണ്ടുപോയി അവർ ദേവാലയം ചുട്ടു എറിസിലേമിന്റെ മതിൽ ഇടിച്ചു അതിലെ ആരംഭനകളെല്ലാം തീക്കി രക്കി അതിലെ മനോഹര സാധനങ്ങളൊക്കെയും നശിപ്പിച്ചു കളഞ്ഞു വാർഡിനാൽ വീഴാതെ ശേഷിച്ചവരെ അവൻ ബാബേലിലേക്ക് കൊണ്ടുപോയി പാസി രാജ്യത്തിനും ആധിപത്യം സിദ്ധിക്കും വരെ അവർ അവിടെ അവനും അവന്റെ പുത്രന്മാർക്കും അടിമകളായിരുന്നു ഇരമ്യാ മുഖാന്തരം ഉണ്ടായ യഹോവയുടെ വചനം നിവൃത്തിയാകേണ്ടതിന് ദേശം അതിന്റെ ശപത്തുകളെ അനുഭവിച്ചു കഴിയുമ്പോളം തന്നെ എഴുപത് സംവത്സരം തികയവോളം അത് ശൂന്യമായി കിടന്ന കാലമൊക്കെയും ശബത്ത് അനുഭവിച്ചു എന്നാൽ ഇരമ്യാ മുഖാന്തരമുണ്ടായ യഹോവയുടെ വചനം നിവൃത്തിയാകേണ്ടതിന് പാർശ്വരാജാവായ കോരേഷിന്റെ ഒന്നാം ആണ്ടിൽ യഹോവാ പാർശ്വരാജാവായ കോരേഷിന്റെ മനസ്സ് ഉണർത്തി അവൻ തന്റെ രാജ്യത്തെല്ലാടും ഒരു വിളംബരം പ്രസുതമാക്കി രേഖാമൂലവും പരസ്യം ചെയ്തു തന്നാൽ പാർശ്ശി രാജാവായ കോരേശ് ഇപ്രകാരം കൽപ്പിക്കുന്നു സ്വർഗ്ഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു യഹൂദയിലെ എരുസലേമിൽ അവനൊരു ആലയം പണിവാൻ അവൻ എന്നോട് കൽപ്പിച്ചുമിരിക്കുന്നു നിങ്ങളിൽ അവന്റെ ജനമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന്റെ ദൈവമായ യഹോ അവനോടുകൂടെ ഇരിക്കട്ടെ അവൻ യാത്ര പുറപ്പെടട്ടെ യോഹനാൻ യോഹനാൻ എഴുതിയം രണ്ടാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ മൂന്നാം നാൾ ഗരിലയിലെ കാനാവിൽ ഒരു കല്യാണം ഉണ്ടായി യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു യേശു അവളോട് സ്ത്രീയെ എനിക്ക് നിനക്കും തമ്മിൽ എന്ത് എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു അവന്റെ അമ്മ ശുശ്രൂഷക്കാരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന ആറ് കൽപ്പാത്രം ഉണ്ടായിരുന്നു യേശു അവരോട് ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ എന്ന് പറഞ്ഞു അവർ വക്കോളവും നിറച്ചു ഇപ്പോൾ കോരി വിരുന്ന് വാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പി എന്നു അവൻ പറഞ്ഞു അവർ കൊണ്ടുപോയി കൊടുത്തു അത് എവിടെ നിന്ന് വെള്ളം കോരിയെ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നു വാഴി അറിഞ്ഞില്ല വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്ന് വാഴി രുചിച്ചു നോക്കിയാറെ മണവാളനെ വിളിച്ചു എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പഠിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട് നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്നു അവനോട് പറഞ്ഞു യേശു അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് തന്റെ മഹത്വം വെളിപ്പെടുത്തി അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു അനന്തരം അവനും അവന്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും കഫർനഹൂമിലേക്ക് പോയി അവിടെ ഏറെനാൾ പാർട്ടില്ല യഹോദന്മാരുടെ പ്രസക സമീപമാകൊണ്ട് യേശു ഗർശലേമിലേക്ക് പോയി ദീപാലയത്തിൽ കാള ആട് പ്രാവ് എന്നിവയെ വിൽക്കുന്നവരെയും അവിടെ ഇരിക്കുന്ന പൊൻവാണിപ്പക്കാരെയും കണ്ടിട്ട് കയറുകൊണ്ടൊരു ചമ്മട്ടി ഉണ്ടാക്കി ആടുമാടുകളോടും കൂടെ എല്ലാവരെയും ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി പൊൻവാണിപ്പക്കാരുടെ നാണ്യം തൂക്കിക്കളഞ്ഞു മേശകളെ മറിച്ചിട്ടു പ്രാവുകളെ വിൽക്കുന്നവരോട് ഇത് ഇവിടെ നിന്നു കൊണ്ടുപോകുവീൻ എന്റെ പിതാവിന്റെ ആലയത്തെ വാണിപശാലയാക്കരുതേ എന്ന് പറഞ്ഞു അപ്പോൾ അവന്റെ ശിഷ്യന്മാർ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്ന് എഴുതിയിരിക്കുന്നതു ഓർത്തു എന്നാൽ യഹോദന്മാർ അവനോട് നിനക്ക് ഇങ്ങനെ ചെയ്യാമെന്നതിന് നീ എന്ത് അടയാളം കാണിച്ചു തരും എന്ന് ചോദിച്ചു യേശു അവരോട് ഈ മന്ദിരം പൊളിപ്പീൻ ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയും എന്ന് ഉത്തരം പറഞ്ഞു യഹോദന്മാർ അവനോട് ഈ മന്ത്രം നാല്പത്തി ആറ് സമത്സരം കൊണ്ട് പണിതിരിക്കുന്നു നീ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമോ എന്ന് ചോദിച്ചു അവനോ തന്റെ ശരീരം എന്ന മന്ദിരത്തെ കുറിച്ചത്രേ പറഞ്ഞത് അവൻ ഇത് പറഞ്ഞു എന്നു അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാർ ഓർത്തു തിരുവഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു ക്സാ പെരുന്നാൾ എർസിലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവന്റെ നാമത്തിൽ വിശ്വസിച്ചു യേശുവോ എല്ലാവരെയും അറിയ കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല ഏൽപ്പിച്ചില്ല മനുഷ്യരിനുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കാൻ തനിക്ക് മനുഷ്യനെക്കുറിച്ച് യാതൊരുത്തിന്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല ഇപ്പോൾ അവന്റെ ശിഷ്യന്മാർ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്ന് എഴുതിയിരിക്കുന്നതോർത്തു പതിനാലാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ ദൈവമില്ലായെന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു അവർ വഷളന്മാരായും ക്ലേശത പ്രവർത്തിക്കുന്നു നന്മ ചെയ്യുന്നവൻ ആരുമില്ല ദൈവത്തെ അന്വേഷിക്കുന്ന എന്ന് കാണുമാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു നന്മ ചെയ്യുന്നവനില്ല ഒരുത്തൻ പോലുമില്ല നീതികൾ പ്രവർത്തിക്കുന്നവർ ആരും അറിയുന്നില്ലയോ അപ്പം തിന്നുന്നത് അവർ എന്റെ ജനത്തെ തിന്നുകളയുന്നു യഹോവയോട് അവർ പ്രാർത്ഥിക്കുന്നില്ല അവർ അവിടെ അത്യന്തം ഭയപ്പെട്ടു യഹോവ നീതിമാന്മാരുടെ തലമുറയിലുണ്ടല്ലോ നിങ്ങൾ ദാരിദ്ര്യന്റെ ആലോചനയ്ക്ക് ഭംഗം വരുത്തുന്നു എന്നാൽ യഹോവ അവന്റെ സങ്കേതമാകുന്നു സിയോനിൽ നിന്ന് ഇസ്രയേലിന്റെ രക്ഷ വന്നെങ്കിൽ യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രയേൽ ആനയിക്കുകയും ചെയ്യും